അനീഷ് എന്ന ബിഗ് ബോസിലെ കൂർമ്മ ബുദ്ധിക്കാരനെ അല്ലെങ്കിൽ കൂർമ്മ ബുദ്ധിശക്തിയുള്ള കളിക്കാരനെ കുറിച്ച് പറയാതിരിക്കാൻ നമുക്ക് പറ്റില്ല. ഗോപികനെ പോലെ അല്ലെങ്കിൽ ഇതിനു മുമ്പ് ഉള്ള സീസണുകളിൽ വന്നിട്ടുള്ള ഒരു സാധാ കോമണറിനെ പോലെ മാത്രം ഒതുങ്ങിക്കൂടും അനീഷ് എന്നായിരുന്നു എന്റെയും ഒരു പ്രതീക്ഷ. കാരണം ആദ്യം വന്ന് വെറുതെ ആൾക്കാരെ ചൊറിയുന്നു, വെറുതെ ആറ്റിറ്റ്യൂഡ് ഇടുന്നു, മറ്റുള്ള സീസണിലെ കഴിഞ്ഞ സീസണിൽ വന്ന രതീഷിനെ പോലെ ഓവറായിട്ട് റിയാക്ട് ചെയ്യുന്നു, അങ്ങനെയൊക്കെ ആയിരിക്കും ഇദ്ദേഹവും അല്ലെങ്കിൽ അനീഷും എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത് സ്റ്റാർട്ടിങ്ങിൽ. പക്ഷേ ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ അനീഷ് എന്ന ബിഗ് ബോസ് മെറ്റീരിയലിനെ പ്രൂവ് ചെയ്തിരിക്കുകയാണ്. അനീഷ് ഭയങ്കര കാൽക്കുലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ ഭയങ്കര പ്രിപ്പയർഡ് ആയിട്ടാണ് ഓരോ സ്റ്റെപ്പും മുമ്പോട്ട് വെക്കുന്നത്. ഒരാളെ പോലും, ഒരു സഹ കണ്ടസ്റ്റന്റിനെ പോലും വെറുതെ വിടുന്നില്ല, ഒരാളെ പോലും ഫ്രണ്ടാക്കുന്നില്ല, ഒരാളെ പോലും അടുപ്പിക്കുന്നില്ല, ഒരാളെ പോലും തന്റെ ഇൻഡിവിജ്വൽ സർക്കിളിനുള്ളിലേക്ക് അനീഷ് കയറ്റുന്നില്ല. അനീഷ് വയ്ക്കുന്ന ഓരോ ചുവടുകൾക്കും അന്നേരം അല്ലെങ്കിൽ ഒരു ഒന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ അതെന്തിനാണ് അനീഷ് ആ സ്റ്റെപ്പ് മുമ്പോട്ട് വച്ചത് എന്ന് നമുക്ക് മനസ്സിലാവും. ഇപ്പൊ അനീഷിന്റെ PR പോലെയൊന്നുമല്ല ഞാൻ സംസാരിക്കുന്നത്. ഞാൻ ബിഗ് ബോസ് 24x7 കാണുന്നൊരു വ്യക്തി അല്ലെങ്കിൽ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു ജഡ്ജ്മെന്റാണ് ഞാൻ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, അനീഷ് ആദില നൂറയുമായിട്ട് ഇന്നൊരു ചെറിയ രീതിയിലൊരു സംസാരം മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. വെറുതെ ഇരുന്ന അവരുടെ അടുത്ത് അനീഷ് പോയി ഒരു ടോക്ക് ഇനിഷ്യേറ്റ് ചെയ്യാണ്, സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതിനകത്ത് അനീഷ് വളരെ വ്യക്തമായി ചോദിക്കുകയാണ്, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേ അഭിപ്രായമാണോ? നിങ്ങൾക്ക് രണ്ടുപേർക്കും എപ്പോഴും ഒരേ രീതിയിലുള്ള ഉത്തരങ്ങളും ഒരേ രീതിയിലുള്ള അഭിപ്രായങ്ങളുമാണോ പുറത്തോട്ട് വരാറുള്ളത്? അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും പറയാണ്, അല്ല, ഞങ്ങൾ രണ്ട് ഇൻഡിവിജ്വൽ അല്ലേ, സോ ഞങ്ങൾക്ക് രണ്ട് അഭിപ്രായങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളെ എങ്ങനെ ഒറ്റ കണ്ടസ്റ്റൻസ് ആയിട്ട് കാണും, ഒറ്റ കണ്ടസ്റ്റന്റ് ആയിട്ട് എങ്ങനെ കാണും? ഈവൻ ദോ നിങ്ങൾ ഒറ്റ കണ്ടസ്റ്റന്റ് ആയിട്ടാണ് ബിഗ് ബോസിനുള്ളിലേക്ക് വന്നിരിക്കുന്നത് എങ്കിൽ പോലും രണ്ട് അഭിപ്രായമുള്ള നിങ്ങളെ എനിക്ക് ഒറ്റ കണ്ടസ്റ്റന്റ് ആയിട്ട് കാണാൻ പറ്റില്ല. അതായത് നിങ്ങൾക്ക് രണ്ട് അഭിപ്രായമായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് ആദിലയുടെയും നൂറയുടെയും വായിൽ നിന്ന് തന്നെ അനീഷ് ആദ്യം ചാടിച്ചു. അതിനുശേഷമാണ് അനീഷ് ഈ സ്റ്റേറ്റ്മെന്റ് പറയുന്നത്, എനിക്ക് നിങ്ങളെ ഒരു സിംഗിൾ കണ്ടസ്റ്റന്റ് ആയിട്ട് കാണാൻ പറ്റില്ല. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആദിലയുടെ വായിൽ നിന്ന് അറിയാതെ വരികയാണ്, ശരിയാണ്, ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാറുണ്ട്. കഴിഞ്ഞ ടാസ്ക് ബിഗ് ബോസ് അവർക്ക് കൊടുത്തത്, അവർക്ക് അതായത് ഓരോ കണ്ടസ്റ്റന്റിനും ആ വീട്ടിൽ നിൽക്കാൻ ഇഷ്ടമല്ലാത്ത സഹ മത്സരാർത്ഥികളുടെ പേര് പറയുക, അവരുടെ മുഖത്ത് ഷേവിംഗ് ക്രീം അല്ലെങ്കിൽ ഷേവിംഗ് ഫോം പുരട്ടുക എന്നുള്ളതായിരുന്നു. അതിനകത്ത് ആദില നൂറ രണ്ട് വ്യക്തികളാണല്ലോ, അതിൽ ഒരാൾക്ക് അഭിപ്രായം വന്നത് അനീഷാണ് ഇവിടെ നിൽക്കാൻ യോഗ്യനല്ലാത്തത്, അതായത് ക്യാപ്റ്റനാണ്. മറ്റേ ആൾക്ക് അഭിപ്രായം വന്നത് ശൈത്യ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ആണ്. പക്ഷെ ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് പോയി നിന്ന് പറഞ്ഞത് അനീഷിന്റെ പേരാണ്. അപ്പോൾ ഇത് ആദിലയും നൂറയും തുറന്ന് സമ്മതിക്കുകയാണ്, ഞങ്ങൾക്ക് അങ്ങനെ ഒരു സമയത്ത് ഈ രണ്ട് അഭിപ്രായങ്ങൾ വന്നു, പക്ഷെ ഞങ്ങൾക്ക് പറഞ്ഞ പേര് അനീഷിന്റെ ആണെന്ന്. ഉടനെ അനീഷ് ആ പോയിന്റിൽ കയറി പിടിച്ചത് വളച്ചൊടിക്കുകയാണ്. കണ്ടോ, ഇപ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ രണ്ടുപേരും ഇൻഡിവിജ്വൽ കണ്ടസ്റ്റന്റ് ആണ്, അല്ലെങ്കിൽ രണ്ടുപേരും രണ്ട് വ്യക്തികളാണ്, ഒറ്റ കണ്ടസ്റ്റന്റ് അല്ല. ഇതിൽ ഒരാൾ ഡോമിനേറ്റിംഗ് ആണ്, മറ്റേ ആൾ സപ്രസീവും ആണ്. ഒരാളുടെ അഭിപ്രായം എപ്പോഴും അടിച്ചമർത്തപ്പെടുകയാണ്. അതായത് നൂറ എപ്പോഴും ഡോമിനേറ്റിംഗ് ആണ്, ആദിലയുടെ അഭിപ്രായങ്ങൾ എപ്പോഴും അടിച്ചമർത്തപ്പെടുകയാണ്. ഇപ്പോൾ പോലും ആദില അനീഷിന്റെ ശൈത്യയുടെ പേരും നൂറ അനീഷിന്റെ പേരുമാണ് പറഞ്ഞത്. പുറത്തു വന്നത് നൂറ പറഞ്ഞ അനീഷിന്റെ പേരാണ് അവര് പൊതുവായിട്ടുള്ള വേദിയിൽ പോയി പറഞ്ഞത്. സോ അനീഷ് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയാണ്, നിങ്ങൾ രണ്ടുപേരിൽ നൂറ ഡോമിനേറ്റിംഗ് ആണ്, ഒന്നുകൂടി മനസ്സിരുത്തി ആദില ചിന്തിച്ചു നോക്കൂ, നൂറയാണ് ആദിലേനെ ഭരിക്കുന്നത് അല്ലെങ്കിൽ ആദിലേനെ ഡോമിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നൂറയുടെ വാക്കുകൾ മാത്രമാണ് ആദില കേട്ടോണ്ടിരിക്കുന്നത്. നോക്കൂ, ഒരു ലെസ്ബിയൻ കപ്പിളാണ്, അവർ വർഷങ്ങളായിട്ട് പാർട്ട്ണറായിട്ട് പാർട്ട്ണർഷിപ്പിലല്ല, അവർ വർഷങ്ങളായിട്ട് കപ്പിളായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ നിയമങ്ങളെ പോലും വെല്ലുവിളിച്ച് അല്ലെങ്കിൽ കുടുംബങ്ങളെ പോലും വെല്ലുവിളിച്ച് അവർ മുമ്പോട്ട് വന്ന അത്ര സ്ട്രോങ് ആയിട്ട് റിലേഷൻഷിപ്പാണ്. ആ റിലേഷൻഷിപ്പിന്റെ ഇടയിൽ കയറി വിത്തിൻ മിനിറ്റ്സിനുള്ളിൽ ഒരു വിള്ളൽ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് അനീഷ്. ഒരാൾ ഡൊമിനേറ്റിംഗ് ആണ്, ഒരാൾ സപ്രസീവ് ആണ്, ഒന്നുകൂടി ഒന്ന് ആലോചിച്ച് നോക്കൂ എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ്, ഒരു തീപ്പൊരി ഇട്ട് കൊടുത്തിട്ട് അനീഷ് അവിടുന്ന് വോക്ക് ഓഫ് ചെയ്ത് പോവുകയാണ്. അതായത് വളരെ സൈലന്റ് ആയിട്ട് ഒരു കോർണറിൽ ഒതുങ്ങി കൂടിയിരുന്ന ആദില നൂറ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റിന്റെ അടുത്ത് പോയി ചൊറിഞ്ഞ് മാന്തി അവരുടെ വായിൽ നിന്ന് തന്നെ ഒരു സ്റ്റേറ്റ്മെന്റ് പുറത്തെടുത്ത് അതിൽ നിന്നൊരു തീപ്പൊരി കൊളുത്തിയിട്ടിട്ട് പോവാണ് അനീഷ്. സോ ഒരു കോമണർ എന്ന രീതിയിൽ I am impressed. കാരണം നല്ല രീതിയിൽ കളി മനസ്സിലാക്കി അല്ലെങ്കിൽ ബിഗ് ബോസ് എന്താണെന്ന് അരച്ച് കലക്കി കുടിച്ചിട്ട് തന്നെയാണ് അനീഷ് വന്നിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കേണ്ടത്. ജസ്ലിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിന്റെ ഇന്നർവെയർ ആര്യനെടുത്ത് ഇങ്ങനെ ഇത് ആരുടെയാണെന്നുള്ള രീതിയിൽ ക്യാമറയ്ക്ക് മുമ്പിൽ പ്രദർശിപ്പിച്ച വിവരമൊക്കെ ഇന്നാണ് അനീഷ് അറിയുന്നത്. സോ അങ്ങനെ അറിഞ്ഞപ്പോൾ ഇതാരാണ് ക്യാമറയ്ക്ക് മുമ്പിൽ പ്രദർശിപ്പിച്ചതെന്നുള്ള വിവരം അനീഷിന് കിട്ടിയില്ല. സോ അനുവിന്റെ അടുത്ത് അനീഷ് ചെന്ന് സംസാരിക്കുന്നു. അങ്ങനെ സംസാരിക്കുമ്പോൾ ഒരാൾ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തു, ക്യാമറയ്ക്ക് മുമ്പിൽ കാണിച്ചു എന്നുള്ള രീതിയിൽ അനു സംസാരിക്കുകയാണ്. സോ അവിടുന്ന് അനുവിനെ മാക്സിമം പ്രൊവോക്ക് ചെയ്ത് ആരാണ് ക്യാമറയ്ക്ക് മുമ്പിൽ ആ ഇന്നർ വെയർ എടുത്ത് കാണിച്ചത്, അല്ലെങ്കിൽ ആരാണ് അത്രയും മോശപ്പെട്ടൊരു പ്രവൃത്തി ചെയ്തത്, ക്യാപ്റ്റൻ എന്ന രീതിയിൽ എനിക്കത് അറിയണം, അറിയാൻ അവകാശമുണ്ട് എന്നുള്ള രീതിയിൽ മാക്സിമം അനുവിനെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഇത്രയും അനുഭവങ്ങളുള്ള അനു ഒരു സ്ത്രീക്ക് വേണ്ടി നിൽക്കണ്ടേ, അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ നിലപാടിനോട് ചേർന്നല്ലേ നിൽക്കേണ്ടത്, ഒരു പുരുഷനെ ഇങ്ങനെ സംരക്ഷിക്കാമോ, അങ്ങനെ പല രീതിയിലുള്ള ഡയലോഗുകൾ അടിച്ച് അനുവിനെ കുഴിയിൽ ചാടിച്ച്, കുഴിയിൽ ചാടിക്കുകയല്ല, അനുവിന്റെ വായിൽ നിന്നും ആ പേര് കേൾക്കാൻ വേണ്ടി മാക്സിമം അനീഷ് ശ്രമിക്കുന്നുണ്ട്. സോ ആരെയും അനീഷ് ഫ്രണ്ടാക്കുന്നില്ല, ആരെയും അനീഷ് തന്റെ സർക്കിളിലേക്ക് അടുപ്പിക്കുന്നില്ല. ഓരോ കണ്ടസ്റ്റന്റിനെയും അനീഷ് കറക്റ്റായിട്ട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കണ്ടസ്റ്റന്റിന്റെ വായിൽ നിന്ന് ഒരു ചെറിയ ഒരു പോരായ്മ, ഒരു അബദ്ധമോ പറ്റിയാൽ പോലും അത് കറക്റ്റായിട്ട് പിക്ക് ചെയ്ത് അനീഷ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്.